ഹായ്, ഞാൻ ഒത്തിരി നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ലാമ്പ്. എന്നാൽ നമുക്കത് തന്നെ ഒന്ന് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. ഫസ്റ്റ് നമ്മൾ കുടുക്ക, സെക്കൻഡ് നമുക്ക് ബിരിയാണി മേടിക്കുമ്പോൾ കിട്ടുന്നൊരു പാത്രമില്ലയോ, ആ സംഭവമാണ്. ഇത് രണ്ടുമാണ്. ഇത് നമുക്ക് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുടുക്ക ഒരു പത്ത് പതിനഞ്ച് രൂപയേ ഉള്ളൂ, നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ആ ഒരു റേഞ്ചിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അതത്ര അടിപൊളിയല്ലേ. അതും ഒരു table lamp, നല്ല എസ്തെറ്റിക് ലുക്കുള്ള ഒരു ലാമ്പാണ് കേട്ടോ. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ ആ കുടുക്കയില്ലേ, ആ കുടുക്കേൻ്റെ ചുറ്റും ഞാനൊരു ചെറിയ ചെറിയ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ പപ്പടം കുത്തുന്ന സാധനമില്ലേ, അതിട്ടാണ് ഞാൻ ഹോള് ഇട്ടത്. തീയിൽ കാണിച്ച് കുറച്ച് ഉരുക്കിയിട്ട് ഹോളിട്ട് എന്നിട്ട് നമുക്കിതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ കളറാണ്, എനിക്കിഷ്ടപ്പെട്ട കളറാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അവരവർക്ക് ഏത് കളറാണോ ഇഷ്ടം അത് ചെയ്താൽ മതി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് ഒരു പിൻട്രസ്റ്റ് ലുക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു പിങ്കാണല്ലോ, അതെല്ലാം ഞാൻ ചെയ്തേ. അത് നമുക്ക് ഈ കോല് വന്നിട്ടേ നമ്മുടെ ഈ റോളറില്ലേ, നമ്മൾ ഞാൻ ടേബിളിൽ വിരിച്ച് വെച്ചിട്ടുള്ള മാറ്റിൻ്റെ റോളറിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. ആ ഇത് റോളർ എടുത്തിട്ട് നമുക്കൊന്ന് സൈഡൊന്ന് വളച്ച് കൊടുക്കണം. നമുക്ക് ലാമ്പൊന്ന് വളഞ്ഞിരിക്കണമല്ലോ. വളച്ച് കൊടുത്തിട്ട് ആ റോളിൽ ഫുള്ളുമായിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ ഇട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ആ വളയുന്ന ഭാഗത്തൊന്ന് കട്ടിക്ക് തന്നെ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ഒട്ടിച്ച് ആ വളഞ്ഞിരിക്കുന്ന ഭാഗം അങ്ങനെ തന്നെ നിൽക്കും, നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊന്നും ചലിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ടിഷ്യൂ ഒട്ടിക്കുമ്പോഴത്തേക്കും ആ വളച്ച് വെക്കുന്ന ആ സംഭവമില്ലേ, അതങ്ങനെ തന്നെ നമുക്ക് നിൽക്കും കേട്ടോ. അതൊന്ന് അങ്ങനെ ചെയ്താലേ അതൊന്ന് പെർഫെക്റ്റ് ആവത്തുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഫ്ലവർ ഒട്ടി ഒട്ടിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ട് ഞാനിപ്പോൾ ഫ്ലവർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കുകയാണ് കേട്ടോ. ഓവറോൾ എല്ലാവർക്കും അറിയാം ഫ്ലവർ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ് എന്ന്. ഞാൻ ഇതിനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധാ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. സാധാരണ ഫ്ലവർ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് പീസ് കിട്ടും. ആ രണ്ട് പീസിൽ സെൻട്രൽ സെൻട്രലായിട്ട് നമ്മൾ ഒന്ന് ഫെവിക്കോൾ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കത്രിക വെച്ച് സെൻട്രലൊന്ന് പിടിച്ചിട്ടൊന്ന് കറക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തുമ്പ് പിടിക്കാൻ കിട്ടുമല്ലോ, ആ പിടിക്കാൻ കിട്ടുന്ന വെച്ചിട്ട് ഒന്ന് വിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ കുറേ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലും തികഞ്ഞില്ല, അതാ സത്യം. ബാക്കി വീണ്ടും ഒന്നേന്ന് ഉണ്ടാക്കേണ്ടി വന്നു. എന്നിട്ട് നമ്മൾ കളർ ചെയ്ത് വെച്ചിരിക്കുന്നതും ടിഷ്യൂ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ കോലുമായിട്ട് ഒന്ന് എടുത്തിട്ട് ഇതിനകത്തോട്ട്, അതായത് നമ്മൾ ബിരിയാണിയുടെ പാത്രം എന്ന് പറഞ്ഞില്ലേ, അതിനകത്തോട്ട് ഒരു വെയിറ്റ് വേണം. വെയിറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ സംഭവം നമ്മൾ വെക്കുമ്പോഴത്തേക്കും ഈ ലാ സൈഡിൽ വെക്കുന്നതിൻ്റെ വെയിറ്റ് കൊണ്ട് അത് ചരിഞ്ഞ് വീഴും. അതുകൊണ്ട് വെയിറ്റിനായിട്ട് ഞാനെടുത്തിരിക്കുന്ന കുറച്ച് തുണി കഷ്ണങ്ങളാണ്. വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പേപ്പറൊക്കെ ചുരുട്ടി നന്നായിട്ട് തിക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് സെൻറ്ററിലൊരു ഹോള് പോലെ ഇട്ടിട്ട് നമ്മുടെ ഈ കോല് കുത്തിക്കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ ഒട്ടിക്കുന്നത് എന്തെന്ന് വെച്ചാൽ സൂപ്പർ ഗ്ലൂ ആണ്. ഒന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് ഒട്ടിയിരിക്കാനായിട്ട് സൂപ്പർ ഗ്ലൂ വയ്ക്കുവാണ് കേട്ടോ. അങ്ങനെ വെച്ച് അത് ഒട്ടിച്ചതിന് ശേഷം മുകളിലത്തെ നമ്മളെ ലൈറ്റ് വയ്ക്കുന്ന സംഭവമില്ലായോ, ആ അതിനായിട്ട് നമ്മുടെ കുടുക്ക, ആ കുടുക്ക വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൂപ്പർ ഗ്ലൂ തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല സ്ട്രോങ്ങിന് അങ്ങിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ശേഷം നമ്മളിത് രണ്ട് നന്നായിട്ട് ഒട്ടിച്ചിട്ടൊന്ന് ഡ്രൈ ആക്കണം. ഇതൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഡ്രൈ ആക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കോലിൽ ഫുള്ളും നമ്മൾ ഈ ഫ്ലവർ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിക്ക് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഒട്ടിച്ചെടുത്താൽ ആ ഗ്യാപ്പില്ലാത്ത രീതിക്ക് ഒട്ടിച്ചെടുത്താലേ അത്രയും ഭംഗി ഉണ്ടാവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാണാനൊരു ഗുമ്മുണ്ടാവില്ല, അതാ സത്യം. അങ്ങനെ ഞാൻ ഫുള്ളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പം തന്നെ എന്ത് രസമുണ്ടെന്നറിയാം. പിന്നെ ഞാനതിൽ കുറച്ച് എക്സ്ട്രാ ആയിട്ട് ഞാൻ എന്തായെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരുന്ന കുറച്ച് ലേസ്, വൈറ്റ് കളർ ലേസ് ഉണ്ടായിരുന്നു. പിൻട്രസ്റ്റ് ഈ ലുക്കൊക്കെ എടുക്കണ്ടേ, അതിനായിട്ട് തന്നെ, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ആ ചുറ്റും ലേസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, താഴെയും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, മേലെയും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റായിട്ട് ഞാൻ യൂസ് ആക്കുന്നത് നമ്മുടെ ഫെയറി ലൈറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് ഫെയറി ലൈറ്റ്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വിച്ച് ഇട്ടാൽ ഉടനെ കത്തുന്ന ബൾബില്ലയോ, അതാണ് കുറച്ചും കൂടെ നല്ല രസമെന്ന് എനിക്ക് ഫീലായത്. പക്ഷേ ഇതും കൊള്ളാം, നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെയാ പിന്നെ ഇഷ്ടപ്പെട്ടോ എൻ്റെ ലാമ്പ്? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആ ലൈറ്റിൻ്റെ വെളിച്ചം ആ വാളിൽ തട്ടുമ്പോൾ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഓക്കെ, ബൈ.